ഹലോ, അപ്പോൾ നമ്മളിന്ന് പോണത് നമ്മളെ മഞ്ചേരി ചോലക്ക നടക്കണ കന്നുകാലി ചന്ത കാണാനും അതിൻ്റെ കുറച്ച് വിഷ്വൽ നമ്മൾ പ്രേക്ഷകർക്കൊന്ന് കാണിക്കാനും കൂടിയുള്ളൊരു പുറപ്പെടലാണ്. ഏകദേശം നമ്മൾ ചന്തയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചന്തൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നോക്കുക, കന്നുണ്ടോ, എന്തൊക്കെയാണ് അവസ്ഥ എന്നുള്ളതൊക്കെ. അങ്ങനെ നോക്കുമ്പോൾ ആ സാലി വരുന്നുണ്ട്. ഓനൊരു കാളക്കുട്ടി വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഓനും കൂട്ടത്തിലുണ്ടേനു. അപ്പോൾ നമുക്ക് ചെറിയൊരു പയ്യനെ കിട്ടണമെങ്കിൽ പയ്യൻ നോക്കുക എന്നുള്ള നിലക്കാണ് ചന്തക്ക് പോന്നിട്ടുള്ളത്.
ഉണ്ട്,
ഏതായാലും കന്നുണ്ടോ, ചന്തയിൽ വിലപ്പാകുണ്ടോ എന്നൊക്കെ പോയി നോക്കുക.
സാലിന്റെ കൂടെയാണ് നമ്മളെ ചന്തക്ക്. ഒരു പയ്യ വേണം, ഒരു കാളക്കുട്ടിയും വേണം.
അപ്പോൾ ചന്തൻ്റെ ദിവസം ഉണ്ടാകുന്ന ചന്ത കച്ചവടക്കാരാണിത്. തോർത്തുകൊണ്ട് വിൽക്കുന്ന ആൾക്കാർ, ട്രൗസർ വിൽക്കുന്ന ആൾക്കാർ, അത് കൊയമ്പ്, കത്തി, കൈക്കോട്ട്, പിന്നെ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാവരും ഉണ്ടാകലുണ്ട്. പക്ഷെ ഇന്ന് തോർത്തുമുണ്ടും കൊയമ്പും തന്നെ ഉള്ളൂ. അപ്പുറത്തൊക്കെ ചായ കച്ചവടം കാര്യമൊക്കെ ഉണ്ട്. ഏതായാലും നമുക്ക് കന്നിന് വന്നതാണ്, കന്നുണ്ടോ പോയി നോക്കുക. എല്ലാവരും പറയുന്നുണ്ട് വില കുറവാണടാ കന്നിന്, ആള് തീരല്ല, കന്ന് ഇഷ്ടം പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. എന്താണ് അവസ്ഥ പോയി നോക്കിയാൽ തന്നെ അറിയുള്ളൂ. സാലി ഉണ്ട് പറഞ്ഞപ്പോൾ സാലിനോട് പറഞ്ഞു നമുക്ക് പറ്റിയ പയ്യുണ്ടെങ്കിൽ നമുക്ക് കച്ചവടമാക്കണം കേട്ടോ പറഞ്ഞ്. ഓനാന്നും പറഞ്ഞ ഫസ്റ്റ് തന്നെ കയറിയ പടുമ്പ മതിൽമടെ കയറി നിന്നു. മതിൽമ കയറി കയ്യും ബാക്കിൽ കെട്ടി കുറേ നേരമൊക്കെ നിന്ന്. പിന്നെ ഏതായാലും ഞങ്ങൾ താഴത്ത് കൂടെയൊക്കെ ഒന്ന് ഇറങ്ങി ചെന്ന് നോക്കി. അപ്പോൾ നമുക്കൊരു പയ്യന് വേണ്ടിയിരുന്നത്. അപ്പോൾ പെരുമാളും കാളാരുള്ള ഭാഗമാണ് ഫസ്റ്റ് പോയി നോക്കിയത്. അതൊക്കെ കണ്ട് കണ്ട് തിരിച്ചു വന്ന് നോക്കുമ്പോൾ പയ്യൊന്നും നല്ലതില്ലായിട്ടാണ് അതും അറിയില്ല, അതാ ഞങ്ങൾ ചെന്നപ്പോൾ ഒക്കെ കഴിഞ്ഞതാണ് അതും അറിയില്ല. അപ്പോഴാണ് സാല് നല്ലൊരു പോത്തിനെ വിൽക്കണ ഒരു കാക്കുണ്ട് ഇവിടെ. അപ്പോൾ മൂപ്പരടുത്ത് പോയി കൊണ്ട് നമുക്ക് മൂപ്പരെ കൊണ്ട് അഭിപ്രായം ചോദിച്ചു വർത്തമാനം പറയാമെന്നും പറഞ്ഞ് മൂപ്പരടുത്ത് തിരഞ്ഞു നോക്കുമ്പോൾ ഒരു ചായ കുടിച്ചാൻ പോയതാണ്, ഇപ്പോൾ വരും കേട്ടോ എന്ന് പറഞ്ഞു അവിടെ നിന്ന്. അപ്പോൾ അവിടെ കാക്ക എത്തിക്കണേ, നമുക്ക് കാക്കാൻ്റെ അടുത്ത് നിന്ന് പോയി നോക്കാന്ന് പറഞ്ഞു. നമ്മൾ കാക്കാൻ്റെ അടുത്ത് നിന്ന് പോയി നോക്കുക എന്താണ് കാക്ക പറയണത് എന്ന്. ഞാൻ ഈ കാക്കാനെ അറിയുകയും ചെയ്യില്ല. അപ്പോൾ അവിടെ നിന്ന് സാല് പറഞ്ഞു അവിടെ കാക്ക ഉണ്ട്, എന്നെ തൊള്ളറിന ആളാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏതായാലും കാക്കാൻ്റെ അടുത്ത് പോയി നോക്കാം നമുക്ക്.
ഇത് കൊണ്ടേക്കൂടെ അല്ല കിണ്ണം കാച്ചിയ രണ്ട് ഏയ് ഹെവി പോത്തുകൾ കൊണ്ടേക്കൂടി. എന്തിനും പറ്റും, വളർത്താനും പറ്റും, കത്തിയേക്കാനും പറ്റും. നല്ല പോത്തുകളാണ്. തണ്ണി വിലക്ക് കൊടുക്കുന്നുണ്ട്, കുറഞ്ഞ വിലക്ക്. ആരേക്കൊന്നും കൂടുതൽ ഈടാക്കണില്ല, കുറഞ്ഞ വിലക്ക് കൊടുക്കും നമ്മള്. ഇത്രയും നിലവാര ചന്ത വേറെ നമ്മള് ഈ കേരളത്തിൽ വേറെ എവിടെയും ഇല്ല കേട്ടോ. അത്രയും നിലവാരത്തിൽ കൊടുക്കുന്നുണ്ട്.
അത് എവിടെയും പറയണ്ട, എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയുന്ന യാഥാർത്ഥ്യമാണ്. അത് പിന്നെ പറഞ്ഞു പെരുപ്പിക്കേണ്ട ആവശ്യമില്ല. അത്രയും നിലവാരമുള്ളത് കൊണ്ടാണ് ആൾക്കാർ ഇവിടെ വന്ന് തിരക്കണത്. എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
നമ്മൾ ചന്തക്കുള്ള സുഖം എന്താ വെച്ചാൽ ഓരോ ഭാഗത്തേക്ക് ചെന്നാൽ ആ ഭാഗത്ത് ഏതാ ഐറ്റം ആ ഐറ്റം തന്നെയൊക്കെയാണ്. ഇവിടെ കാളക്കുട്ടികളും ചെറിയ ചെറിയ മൂരിക്കുട്ടികളുള്ള ഭാഗമാണ്. അപ്പോൾ അവിടെ അതന്നെ ഉള്ളൂ. പൈക്കളുള്ള ഭാഗത്ത് വെറും പൈക്കൾ, കാളാരുള്ള ഭാഗത്ത് കാളാര്, പോത്തിൻ്റെ ഭാഗം വെറും പോത്ത്. അപ്പോൾ അങ്ങനെ ഓരോ ഭാഗത്തും ഓരോ ഐറ്റത്തിനും ഇങ്ങനെ തരം തിരിച്ച് റെഡിയാക്കിയാണ്. അപ്പോൾ എടുക്കേണ്ട ആവശ്യക്കാർക്ക് ഓരോ ഭാഗത്തേക്കും ചെന്ന് കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഉള്ള ഐറ്റംസ് പെട്ടെന്ന് കാണാനും നോക്കാനൊക്കെ പറ്റും. നമ്മൾ പുതിയ ഐഡിയ ഇല്ലാത്ത ആൾക്കാർ ചെല്ലുമ്പോൾ ഏത് ഭാഗത്താണ് അറിയാത്ത കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കാരണം പോത്തും കുട്ടികളെ കാണുന്ന ഭാഗത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ വെറും പോത്തും കുട്ടികളാണ്. വലിയ മൂരാലടിയിലായത് പോത്തുകളുണ്ടാവും ചെയ്യില്ല. അപ്പോൾ സുഖമാണ് നമ്മൾ എടുക്കാനൊക്കെ. വലിയ ചന്തയാണ് നമ്മൾ മഞ്ചേരി ചന്ത. മഞ്ചേരി ചന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഉണ്ടായിരുന്നത് മഞ്ചേരി തന്നെയാണ്. ഇപ്പോൾ ചോലക്കൊക്കെ മാറിയപ്പോൾ ഇപ്പോൾ അറിയപ്പെടുന്ന മഞ്ചേരി ചന്ത എന്നാണ്. നല്ല നല്ല കാളാര്, ഗീറിൻ്റെ ഐറ്റം കാള, എല്ലാ ഐറ്റം കാളകളുണ്ട്. പിന്നെ മൂരിയാളുണ്ട്, പൈക്കുട്ടികളുണ്ട്, പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഒക്കെ പല്ല് പിടിച്ച് നോക്കിയിട്ടും കൊമ്പിൻ്റെ അളവ് നോക്കിയിട്ടൊക്കെയാണ് അവിടെ ആൾക്കാർ കന്നെടുക്കുന്നത്. നമുക്കിപ്പോൾ അതൊന്നും നമുക്ക് വേണ്ടത് ചെറിയ പയ്യുണ്ടെങ്കിലൊന്ന് എടുക്കുക എന്നുള്ള കണക്കൂട്ടി പോയതാണ്. പൈക്കളൊന്നും നല്ല പൈക്കളൊന്നും ഇല്ല. ഏതായാലും ഇതൊക്കെയാണ് നമ്മൾ മഞ്ചേരി മാർക്കറ്റിൻ്റെ വിശേഷങ്ങളാണ്. നല്ല പോത്താളെ കണ്ടില്ല നിങ്ങൾ? രണ്ടര മൂന്ന് നാല് കിൻഡിലൊക്കെ ഉള്ള പോത്താളുണ്ട് കാളാരും. നമ്മളടുത്ത പ്രദേശമായ നടുക്കുണ്ടിൽ നേർച്ചയുണ്ട്. ആ നേർച്ചയ്ക്ക് മൂന്ന് കാളാരെടുത്ത് വരികയാണ്. ഞങ്ങൾ വീടെടുത്ത് കഴിഞ്ഞപ്പോൾ കുറേ കാളാരെ കച്ചവടം കഴിഞ്ഞ് അവിടെ നിന്ന് കയറ്റി പോന്നു എന്ന് പറഞ്ഞു. നമുക്കത് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. ഏതായാലും നമ്മൾ നേർച്ചൻ്റെ വീഡിയോയിൽ നമ്മൾ കാളാരിയും നേർച്ചൻ്റെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. വലിയ നേർച്ചയാണ്, മൂന്നോ നാലോ അറുപതൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഏതായാലും ഇതൊക്കെയാണ് നമ്മുടെ ചാനലിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം എല്ലാ ഐറ്റം മുശക്കലാക്കി ഉണ്ടാവും. കാളകൂട്ടും നേർച്ചയും കന്നും ചന്തയും മാർക്കറ്റും മീൻപിടുത്തം, നാടൻ ശൈലിയിലുള്ള ജനങ്ങൾക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന എല്ലാ സംഭവവും നമ്മുടെ ചാനലിൽ മാക്സിമം നമ്മൾ ഉൾക്കൊള്ളിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം നമ്മളെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ എഴുതി അറിയിക്കാൻ പറയുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, നിങ്ങളെ മുന്നിലൂടെ വീണ്ടും വരും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മഞ്ചേരി കന്നിയന്തൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതുപോലത്തെ എല്ലാ വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് വരും. അപ്പോൾ നമ്മളെ channel life in Malayalam channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ കാണാൻ ആഗ്രഹമുള്ള ആളുകളുണ്ടാവും. കന്നും കാലി ചന്തയും കാര്യങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുള്ള ആളുകൾക്കൊക്കെ നമ്മളെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ഓൾ the best.